കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിനോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനവും നടന്നു. രാവിലെ പ്രസുദേന്തിമാർക്ക് വേണ്ടി നടത്തിയ ദിവ്യബലിക്ക് കണ്ണൂർ രൂപത സഹായ മെത്രാൻ ഡെന്നിസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികനായി. ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനവും അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു.
വിശുദ്ധ അന്തോണീസിൻ്റെ ദേവാലയം ഇവിടെ വന്നിട്ട് ഒത്തിരിയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സുവിശേഷത്തിൽ യേശുവിൻ്റെ കാരുണ്യം ഒരു കൈ അറിയാതെ മറ്റൊരു കയ്യിലോട്ട് കൊടുക്കണമെന്നുള്ള വിധത്തിൽ തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള എല്ലാ അച്ഛന്മാരും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ പാവപ്പെട്ടവരെയും ആവശ്യമുള്ളവരെയും കനിവോടെ സഹായിക്കുന്ന ഈ ദേവാലയം കേരളത്തിലെ തന്നെ അന്തോണീസ് പുണ്യാളൻ്റെ ഏറ്റവും സുപ്രസിദ്ധമായിട്ടുള്ള ഈ ദേവാലയം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് ബെന്നിയച്ഛനെ കൂടി അഭിനന്ദിക്കാനായിട്ട്, ഇപ്പോഴത്തെ വികാരിയെ കൂടി അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇവിടെ വരുന്ന തീർത്ഥാടകരുടെ അകമഴിഞ്ഞ സഹായങ്ങൾ ഈ ദേവാലയത്തിലൂടെ കാരുണ്യമായിട്ട്, യേശുവിൻ്റെ കാരുണ്യമായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിചിന്തനം നമുക്ക് നൽകിയ വാര്യത്തച്ഛൻ പറയുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലുള്ള ആ നന്മയുടെ ഒരു ഒഴുക്കാണ് ഇവിടെ നിന്ന് ഇവിടെ വരുന്ന ഭക്തര് അല്ലെങ്കിൽ തീർത്ഥാടകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു അനുഗ്രഹപ്രദമായ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തുടർന്ന് അഭിവന്ദ്യ പിതാവും റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലും ചേർന്ന് പാചകപ്പുരയിലെ അടുപ്പിൽ തീ പകർന്നു നൽകിയതോടെ സജീവമായ പാചകപ്പുരയിൽ ചൊവ്വാഴ്ച രാത്രി വരെ പാചകം തുടരും. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ പോൾ തോമസ് കളത്തിൽ വചന സന്ദേശം നൽകും. തുടർന്ന് നൊവേന, ആരാധന, വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് കരചുറ്റി പ്രദക്ഷിണം എന്നിവ നടക്കും. പ്രദക്ഷിണത്തിൽ വിശ്വാസികൾക്ക് നിയോഗം വച്ച് പ്രാർത്ഥിച്ച് പട്ടുകുട എടുക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ ചൊവ്വാഴ്ച നടക്കും. ആയിരങ്ങളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന പന്തൽ പള്ളിമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന് ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരണം നൽകും. പത്തേ പതിനഞ്ചിന് അഭിവന്ദ്യ പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ന- തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. തുടർന്ന് നൊവേന ആരാധനയും വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാ ആരവത്തോടെ വിശുദ്ധന്റെ തിരുസ്വരൂപത്തിൽ പൂക്കൾ വർഷിക്കും. തിരുനാൾ ദിനത്തിൽ രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ സൗഖ്യദായകമായ ഊട്ടുതിരുനാളിൽ പങ്കുകൊള്ളുന്നതിന് എത്തിച്ചേരുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ വിശ്വാസികളെയും സ്വീകരിക്കുന്നതിനായി ചെട്ടിക്കാടും തീർത്ഥാടന കേന്ദ്രവും ഒരുങ്ങിയതായി റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജി ആന്റണി പുത്തൻപറമ്പിൽ എന്നിവർ അറിയിച്ചു.